Hi all, welcome to JayLearn. എൻ്റെ പേര് ജയറാം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കാരണം പറയുന്ന സെൻറ്റൻസിൻ്റെ കഷ്ണമാണ്. ഓക്കെ, അപ്പോൾ ഇനി മനസ്സിലുള്ളത് എന്തും ഇംഗ്ലീഷിൽ പറയാം. ഇംഗ്ലീഷിൽ പറയാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത് എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ സെൻറ്റൻസിൻ്റെ ചില കഷ്ണങ്ങൾ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന്, അവൾക്ക് പനിയായതുകൊണ്ട് അവൾ സ്കൂളിൽ വന്നില്ല. അവൾക്ക് പനിയാണ് എന്ന് പറയാനറിയാം. എന്താ, she has fever എന്നോ പറയാനറിയാം. സ്കൂളിൽ വന്നില്ല, she did not come to school എന്നും പറയാനറിയാം. അപ്പം ഈ ആയത് കൊണ്ട് എന്നുള്ള രീതിയിലേക്ക് കാരണത്തിൻ്റെ ഒരു കഷ്ണം എങ്ങനെ കൂട്ടിച്ചേർക്കാം എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും. അപ്പം അതുപോലെ പല രീതിയിലുള്ള സെൻറ്റൻസിൻ്റെ കഷ്ണങ്ങൾ കൂട്ടിച്ചേർക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടി മനസ്സിലുള്ള കാര്യങ്ങൾ എന്തൊക്കെ ആണെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. മനസ്സിലുള്ളത് എന്തും ഇംഗ്ലീഷിൽ പറയാം. കാരണം പറയുന്ന സെൻറ്റൻസിൻ്റെ കഷ്ണം നമുക്കിന്ന് പഠിക്കാം. Because എന്നുള്ള വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Because കാരണം എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ അതെങ്ങനെയാണ്, എവിടെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? അപ്പോൾ സെൻറ്റൻസിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഓക്കെ, സെൻറ്റൻസിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ ഒരു സെൻറ്റൻസ് നോക്കൂ, അവൻ അപേക്ഷിച്ചത് കൊണ്ട് അവനെ ഞാൻ സഹായിക്കും. ഇതിൽ രണ്ട് ഭാഗങ്ങൾ ഏതാണ്? അവൻ അപേക്ഷിച്ചത് കൊണ്ട് എന്നതൊരു ഭാഗം, അവനെ ഞാൻ സഹായിക്കും എന്നതൊരു ഭാഗം. അപ്പോൾ അവൻ അപേക്ഷിച്ചു എന്ന് പറയാം അല്ലേ, he requested. അപേക്ഷിച്ചത് കൊണ്ട് എന്ന രീതിയിലേക്ക് എങ്ങനെ നമുക്കാക്കാം? കൊണ്ട്, കാരണം എന്ന് പറയാനാണ് because നമ്മൾ ഉപയോഗിക്കാം. അപ്പോൾ because he requested, he requested ആണെന്ത്? അവൻ അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചത് കൊണ്ട് എന്നാക്കണമെങ്കിൽ തുടക്കത്തിൽ എന്ത് ചേർക്കണം? ഈ കാരണം എന്നുള്ളത് ചേർക്കണം. അപ്പോൾ because he requested, അവൻ അപേക്ഷിച്ചത് കൊണ്ട് ഞാൻ അവനെ സഹായിക്കും. സഹായിക്കും എന്ന് പറയാൻ എന്താ? I will help him. അവനെ, അവനെ എന്നാവുമ്പോൾ he him ആവും അല്ലേ. I will help, help ചെയ്യും അവനെ. I will help him. തിരിച്ചു എഴുതാം, I will help him because he requested. Because എവിടെയാണ് ചേർക്കേണ്ടത്? കാരണത്തിന് മുൻപാണ് ചേർക്കേണ്ടത്. അവൻ അപേക്ഷിച്ചു, അത് കൊണ്ട്, കൊണ്ട് എന്നുള്ളത് ഇവിടെയാണ് ചേർക്കേണ്ടത്. Okay, because he requested I will help him, അല്ലെങ്കിൽ I shall help him. I will help him because he requested, അങ്ങനെയും എഴുതാം. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ മനസ്സിലുള്ള കാര്യം എന്തുകൊണ്ടാണ് വായിൽ വരാത്തത്? അതിങ്ങനെയുള്ള ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ പരിശീലിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. ചെറിയ ചെറിയ സെൻറ്റൻസ് ഒക്കെ നമുക്കറിയാം. I will help you, I will help him, can you help me, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ അടുത്ത ഒരു ലെവലിലേക്ക് നമുക്കൊരു സെൻറ്റൻസ് എഴുതണമെന്നുണ്ടെങ്കിൽ ഈ കഷ്ണങ്ങൾ, കാരണം പറയുന്ന ഒരു കഷ്ണമാണിത്. കാരണം പറയുന്ന സെൻറ്റൻസിൻ്റെ ഈ ഒരു കഷ്ണം എഴുതണമെങ്കിൽ കാരണം പറയുന്ന കൺജങ്ഷൻ നമുക്ക് വേണം, വാക്ക് നമുക്കറിയണം. ഇത് നമ്മൾ അത്തരത്തിലുള്ള മൂന്നാല് വാക്കുകൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ because ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം പറയുന്ന ഒരു കഷ്ണത്തിൻ്റെ വാക്ക്. അടുത്തൊരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കും, കാരണം എനിക്ക് പരീക്ഷയിൽ വിജയിക്കണം.
ഓക്കെ, ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കും, കാരണം എനിക്ക് പരീക്ഷയിൽ വിജയിക്കണം. I will study hard, ഞാൻ ഹാർഡായിട്ട് പഠിക്കും. I will study hard. കാരണം എന്താ പറയുന്നത്? Because I want to succeed. Succeed ചെയ്യണം, വാണ്ട് ഉണ്ട്, എന്തിനാ സക്സീഡ് ചെയ്യാൻ? ഇൻ the exam, എക്സാമിൽ സക്സീഡ് അതായത് വിജയിക്കാൻ. Because I want to succeed, succeed ചെയ്യണം, success, succeed. Okay, in the exam, പരീക്ഷയിൽ, ഇല്ലെന്ന് പറയുമ്പോൾ ഇൻ, പരീക്ഷയിൽ, ഇൻ the exam. അപ്പോൾ I will study hard because I want to succeed in the exam. തിരിച്ചും പറയാം, because I want to succeed in the exam I will study hard. എനിക്ക് പരീക്ഷയിൽ വിജയിക്കണം എന്നതുകൊണ്ട്, എന്നത് കാരണം ഞാൻ എന്ത് ചെയ്യും? I will study hard. അപ്പം ഞാൻ പഠിക്കും, I will study എന്ന് പറയാം, എനിക്ക് സക്സീഡ് ചെയ്യണമെന്ന് പറയാം, രണ്ടും കൂടെ കൂട്ടിച്ചേർക്കാൻ കാരണം എന്നുള്ള രീതിയിൽ നമ്മളതിനെ കൂട്ടിച്ചേർത്തു. Because I want to succeed in the exam I will study hard. Okay, അപ്പോൾ because എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പറയുന്ന ഒരു കൺജങ്ഷനാണ്. കാരണം പറയുന്ന സെൻറ്റൻസിനെ കൂട്ടിച്ചേർക്കാനായിട്ട് നമുക്ക് because ഉപയോഗിച്ചാൽ മതി. Because എവിടെ ഉപയോഗിക്കണം? കാരണം പറയുന്നതിന് മുന്നേ ഉപയോഗിക്കണം. I want to succeed in the exam because അതിന് ശേഷം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ഇതാണ് കാരണം എന്നായി പോകും. കാരണത്തിന് തൊട്ട് മുൻപാണ് നമ്മൾ എന്ത് ചേർക്കേണ്ടത്? ഈ കൺജങ്ഷൻ ചേർക്കേണ്ടത്. ഓക്കെ, because ചേർക്കേണ്ടത്. അടുത്തത് ആസ് എന്നുള്ള വാക്കാണ്. ആസ്, മഴയായതിനാൽ പരിപാടി നടത്താൻ പറ്റിയില്ല. അപ്പം മഴയായിരുന്നു എന്ന് നമുക്ക് പറയാം. ആയതിനാൽ, ഇവിടെ നോക്കി, ആയതിനാൽ എന്നുള്ള രീതിയിൽ അതിനെ ഒരു ആയത് കൊണ്ട് എന്നുള്ള രീതിയിലേക്ക് നമ്മളതിനെ മാറ്റി. മഴയായിരുന്നു, it was raining എന്ന് പറയാം. മഴയായിരുന്നത് കൊണ്ട്, ആയിരുന്നതിനാൽ എന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയാലാണ് ഇത് കാരണം പറയുന്ന ഒരു കഷ്ണമാവുള്ളൂ. പരിപാടി നടത്താൻ പറ്റിയില്ല. പരിപാടി നടത്താൻ പറ്റിയില്ല എന്നെങ്ങനെ പറയും? The programme couldn't be conducted. Conduct ചെയ്യാൻ പറ്റിയില്ല, കഴിഞ്ഞില്ല. കഴിയും എന്നുള്ളത് ക്യാൻ, കഴിഞ്ഞില്ല, കഴിയില്ല എന്നുള്ളതിന് കനോട്ട്. കഴിഞ്ഞില്ല, മുൻപ് കഴിഞ്ഞില്ല എന്ന് പറയാനായിട്ട് could, could not ആണ് വരിക. Could not be conducted. Can കഴിയും, I can, you can നിനക്ക് കഴിയും, നിനക്ക് കഴിയില്ല, you cannot. കഴിയുമായിരുന്നു എന്ന് പറയാൻ കുഡ്, കഴിയുമായിരുന്നില്ല അല്ലെങ്കിൽ കഴിഞ്ഞില്ല എന്ന് പറയാനായിട്ടാണെങ്കിൽ could. Okay, അതാണ് can, could. As it was raining, ഇവിടെ ആസ് വന്ന് നോക്കൂ. As it was raining, it was raining, അവിടെ മഴ പെയ്യുകയായിരുന്നു അല്ലെങ്കിൽ മഴ പെയ്യുകയായിരുന്നു. ഇറ്റ് എന്ന് പറയുന്ന അവസ്ഥയെ പറ്റി പറയാൻ നമ്മൾ ഇറ്റാണ് പൊതുവെ ഉപയോഗിക്കുക. It is a pleasant day, it is a very sunny day. അവിടെ ഇറ്റ് എന്താണ്? ഇപ്പോൾ ഉള്ള അവസ്ഥയാണ് ഇറ്റ് എന്ന് നമ്മൾ പറയുന്നത്. അവസ്ഥ സണ്ണിയാണ്, അവസ്ഥ മഴ പെയ്യുകയായിരുന്നു. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സ് എന്നൊക്കെ പറയാം. ആസ് it was raining, മഴ ആയിരുന്നത് കൊണ്ട്, മഴയായിരുന്നതിനാൽ, മഴ പെയ്തിരുന്നതിനാൽ the programme, ആ പരിപാടി, ആ പരിപാടി എന്ന് എടുത്ത് പറയാനാണ് the programme couldn't be conduct, conduct ചെയ്യാൻ പറ്റിയില്ല, കഴിഞ്ഞില്ല, നടത്താൻ, കണ്ടക്ട് ചെയ്യാൻ പറ്റിയില്ല, കഴിഞ്ഞില്ല. ഇവിടെ ആസ് വന്ന് നോക്കൂ, കാരണത്തിന് തൊട്ട് മുൻപിലാണ് ഈ വാക്ക് വന്നത്, കൺജങ്ഷൻ വന്നത്. ഇത് കാരണം പറയുന്ന സെൻറ്റൻസിൻ്റെ ഒരു ഭാഗമാണ്. കാരണം പറയുന്നതിന് തൊട്ട് മുമ്പ് എന്ത് പറഞ്ഞു? നമ്മൾ ആ ആസ് എന്നുള്ളത് ഉപയോഗിച്ചു. ബിക്കോസും ഉപയോഗിക്കാം നമുക്ക്. The program couldn't be conducted because it was raining എന്ന് പറയാം, ആസ് it was raining എന്നും പറയാം. ഓക്കെ, ഇനി ദാറ്റ് എന്നുള്ള വാക്ക് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം കാരണം പറയാനായിട്ട്? അവൻ ജയിച്ചു എന്നതിൽ ഞാൻ സന്തോഷവാനാണ്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് സന്തോഷവാനായിരിക്കുന്നത്? അവൻ ജയിച്ച കാരണം, അവൻ ജയിച്ചത് കൊണ്ട്. അപ്പോൾ കാരണം പറയുന്നൊരു സെൻറ്റൻസിൻ്റെ ഭാഗമാണ്. കാരണം പറയുന്ന രീതിയിലേക്ക് ആ സെൻറ്റൻസിനെ മാറ്റുന്നത്. അവൻ ജയിച്ചു, ജയിച്ചതിനാൽ, ജയിച്ചു എന്നതുകൊണ്ട്, എന്നതിൽ എന്നൊക്കെ രീതിയിലേക്ക് ആ സെൻറ്റൻസിനെ മാറ്റുന്നത് എന്താണ്? ഈ ദാറ്റാണ്. നേരത്തെ ആസ് ആയിരുന്നു, അതിനുമുമ്പ് because ആയിരുന്നു. ഒരു സെൻറ്റൻസിനെ കാരണം പറയുന്ന ഒരു സെൻറ്റൻസ് ആക്കി മാറ്റാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കണം. I am happy that he won, ജയിച്ചു. That he won. I am happy that he won, അവൻ ജയിച്ചു എന്നതിൽ ഞാൻ എന്താണ്? സന്തോഷവാനാണ്. I am happy, ഞാൻ ഹാപ്പിയാണ്. കാരണം എന്താ? That he won, അവൻ ജയിച്ചു എന്നതിൽ, എന്നതിൽ എന്ന രീതിയിലേക്ക് ഹി വണ്ണിനെ മാറ്റുന്നത് ദാറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് മനസ്സിലുള്ള എന്ത് കാര്യവും സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഞങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ട്രെയിനറായിട്ട് സംസാരിച്ച് പഠിക്കണമെങ്കിൽ അതും അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താലും മതി. നമുക്ക് കോഴ്സുകൾ 999 രൂപ മുതൽ കോഴ്സുകളുണ്ട്. നിങ്ങൾക്ക് അടിസ്ഥാനം മുതൽ പഠിക്കാം. ഓരോ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാം. ട്രെയിനറായിട്ട് വിളിച്ച് സംസാരിച്ച് പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കാം. ഇതുപോലെ വീഡിയോ ക്ലാസ്സുകളുണ്ട്. ഡെയിലി നിങ്ങൾക്ക് അസൈൻമെൻറ്റ് കറക്റ്റ് ചെയ്ത് തരാനായിട്ട് ആരുണ്ട്? ഒരു പേഴ്സണൽ ട്രെയിനറുണ്ട്. സോ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ 30 മുതൽ 60 ദിവസങ്ങൾ കൊണ്ട് ഏതൊരാൾക്കും എന്ത് പഠിക്കാം? english പഠിക്കാവുന്നതാണ്. കാരണം കുറേ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതേസമയം ജർമ്മൻ ഭാഷയോ ഫ്രഞ്ച് ഭാഷയോ ഒന്നും നമുക്ക് ഇത്ര വേഗത്തിൽ പഠിച്ചെടുക്കാൻ പറ്റില്ല. english ആവട്ടെ, നമ്മൾ കുറേ നാൾ സ്കൂളുകളിൽ പഠിച്ചതിൻ്റെയൊക്കെ ശകലങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നോക്കൂ, അവൻ ജയിച്ചു. He won എന്ന് പറയാൻ പലർക്കും അറിയായിരിക്കും. വിൻ വൺ, ജയിച്ചു. ഞാൻ ഹാപ്പിയാണ് എന്ന് പറയാനും അറിയാം. I am happy എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, പറയാനും നമുക്കറിയാം. പക്ഷെ ഇതിനെ അവൻ ജയിച്ചു എന്നതിൽ ഞാൻ ഹാപ്പിയാണ് എന്ന് പറയാനായിട്ടായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അല്ലെങ്കിൽ മനസ്സിലുള്ള കാര്യം english വായിലേക്ക് വരുന്നില്ല എന്ന് പറയുന്നതിൻ്റെ പുറകിൽ എന്താണ്? ഇത്തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകളായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട് ഉള്ളത്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ട് മാറ്റാനായിട്ട് നമ്മളിങ്ങനെയുള്ള ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ നമുക്ക് ആപ്പിലുണ്ട്, അതിൻ്റെ അസൈൻമെൻറ്റ്സ് ഉണ്ട്. ഇത് ചെയ്ത് പരിശീലിക്കുക, പറഞ്ഞ് പരിശീലിച്ചാൽ മാത്രമാണ് നമുക്ക് മനസ്സിലത് വരുള്ളൂ. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടാവില്ല, I am happy that he won എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. I am ഹാപ്പിയും പറഞ്ഞിട്ടുണ്ടാവും, he won എന്നും പറഞ്ഞിട്ടുണ്ടാവും.
ആയതിനാൽ, അവൻ ജയിച്ചു എന്നതിൽ എന്ന രീതിയിലേക്ക് അതിനെ മാറ്റി നമ്മൾ പരിശീലിച്ചിട്ടുണ്ടാവില്ല. ഈ ഒരു പരിശീലനമാണ് നമുക്ക് ആവശ്യം. ഇത്തരത്തിൽ നമ്മൾ ഒരു 5ഓ 10ഓ സെൻറ്റൻസുകളൊക്കെ ഉണ്ടാക്കി, സ്വയം ഉണ്ടാക്കി, അത് കറക്റ്റ് ചെയ്ത് വാങ്ങി, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി പഠിച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് പറ്റുള്ളൂ, നമുക്ക് മനസ്സിൽ ഉള്ള കാര്യം ഇംഗ്ലീഷിൽ വായിൽ വരുള്ളൂ. ഓക്കെ, that വെച്ചിട്ട് മറ്റൊരു സെൻറ്റൻസ് ആണ്, നീ ആരോഗ്യവാനാണ് എന്നതിൽ. നീ ആരോഗ്യവാനാണ്, you are healthy. നീ ആരോഗ്യവാനാണ്, you are healthy. നീ ഹെൽത്തി ആണ്, ആരോഗ്യവാൻ ആണ്, you are healthy. ഇത് പറയാൻ നമുക്കറിയാം. എന്നതിൽ, that you are healthy എന്ന രീതിയിലേക്ക് തന്നെ മാറ്റാം. അപ്പോൾ I am happy, ഞാൻ സന്തോഷവാനാണ് എന്ന് തന്നെയാണ്. അപ്പോൾ I am happy, എന്താ കാരണം? ഹാപ്പിനെസ്സിൻ്റെ കാരണം എന്താ എൻ്റെ? That you are healthy, നീ ഹെൽത്തി ആണ് എന്നതിൽ, നീ ഹെൽത്തി ആണ് എന്നതിൽ ഞാൻ ഹാപ്പിയാണ്. I am happy that you are healthy. അപ്പോൾ ഈ രീതിയിലേക്ക് ഇതിനെ മാറ്റിയത് ആരാണ്? ദാറ്റ് ആണ്. എന്നതിൽ എന്ന രീതിയിലേക്ക് അതിനെ ആ സെൻറ്റൻസിൻ്റെ കഷ്ണത്തെ മാറ്റി. മറ്റൊരു വാക്കാണ് സിൻസ്. സിൻസ് എന്നത് തൊട്ട്, ഇന്ന സമയം തൊട്ട് എന്നുള്ളൊരു അർത്ഥം വരുന്ന ഒരു വാക്കുണ്ട്. ഇപ്പോൾ കടകളുടെയൊക്കെ മുൻപിൽ, സ്ഥാപനങ്ങളുടെ മുൻപിൽ നിങ്ങൾക്ക് എഴുതി കാണാം സിൻസ് 1962 എന്നൊക്കെ എഴുതി കാണാം. തൊട്ട് എന്നുള്ള അർത്ഥമാണ്. കാരണം എന്നുള്ള അർത്ഥവും സിൻസിനുണ്ട്. നീ പൊക്കമുള്ള ആളായത് കൊണ്ട് നിനക്കത് എത്തും. നമ്മൾ പറയാറുള്ള കാര്യമല്ലേ, നീ അതൊന്ന് എടുത്തു തരും, നീ പൊക്കമുള്ള ആളായതുകൊണ്ട് നിനക്കത് എത്തും. അപ്പം സിൻസ് you are toll, നീ ടോൾ, ടോൾ എന്ന് പറഞ്ഞാൽ പൊക്കമുള്ളത്. You are toll, നീ പൊക്കമുള്ള ആളാണ്, ആളായതിനാൽ, ആയത് കൊണ്ട്. You can reach that, അല്ലെങ്കിൽ you can reach it, നിനക്കത് റീച്ച് ചെയ്യാൻ, എത്താൻ സാധിക്കും. Okay, you can reach it, you can reach that since you are tall. നീ ടോൾ ആയത് കൊണ്ട്. അപ്പം നീ ടോളാണ്, അതിനെ ടോളായത് കൊണ്ട് എന്നാക്കുന്നത് ഈ ഒരു കൺജങ്ഷനാണ്. നമുക്കിന്ന് നാല് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. Because, as, that, since. ഇതൊക്കെ കാരണം പറയുന്ന എന്താണ് സെൻറ്റൻസിൻ്റെ കഷ്ണത്തിന് തൊട്ട് മുൻപ് ചേർക്കേണ്ടതാണ്. കാരണം പറയുന്ന കാര്യം എന്താണ്? നീ പൊക്കമുള്ള ആളാണ് എന്നതാണ് കാരണം. പൊക്കമുള്ള ആൾ എന്നതിൻ്റെ മുൻപാണ് നമ്മൾ ആ കൺജങ്ഷൻ ചേർക്കേണ്ടത്. Since you are tall, because you are tall, as you are tall. Okay, അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഇത് ചേർക്കേണ്ടത്. ഇത് ചേർത്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് വലിയ വലിയ സെൻറ്റൻസുകൾ പറയാൻ പറ്റുള്ളൂ. ഇനി ഈ ഒരു കാര്യം നിങ്ങൾക്ക് എന്താണ് ഹോംവർക്ക് പോലെ ഞാൻ തരികയാണ്. നിങ്ങളിത് കമൻറ്റ് ചെയ്യുക. അവൾക്ക് പനിയായതിനാൽ, അവൾക്ക് പനിയാണ്, അതിനെ പനിയായതിനാൽ എന്നാക്കുക. ആയത് കാരണം, കാരണത്തിൻ്റെ വാക്ക് നിങ്ങൾ എഴുതുക. ഇന്ന് സ്കൂളിൽ വന്നില്ല, വന്നില്ല, ചെയ്തില്ല എന്നൊക്കെ പറയാൻ എന്താണ്? Did not. ആർക്കായാലും did നോട്ടാണ്. ആളുടെ എണ്ണമൊന്നും അവിടെ പ്രശ്നമില്ല. She did not. വരിക എന്നുള്ളതിന് എന്താ? കം. Did not already ചെയ്തില്ല എന്നാണ്. അപ്പോൾ വരിക ചെയ്തില്ല, അപ്പോൾ കമ്മെന്ന് മതി. വന്നില്ല, അവിടെ എന്ത് വേണ്ട, അവിടെ വീണ്ടും നെഗറ്റീവ് വേണ്ട. Did not come, വന്നില്ല എന്നാണ് did not come. She did not come. അവൾക്ക് പനിയാണ്. പനിയാണ് എന്നെങ്ങനെ എഴുതും? Has fever. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ആയതിനാൽ എന്നുള്ള കാര്യം കൂടി ആ കാരണത്തിന് മുൻപ് ചേർത്താൽ മതി. She has fever, അവൾക്ക് പനിയുണ്ട്, അവൾക്ക് പനിയാണ്. ഇന്ന് സ്കൂളിൽ വന്നില്ല, she did not come. ഈ രണ്ട് കാര്യങ്ങൾ നമുക്കറിയാം. ഇനി ആയതിനാൽ എന്നുള്ള ഒരു കാര്യത്തിലേക്ക് അതിനെ മാറ്റുക. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് IELTS course ഉണ്ട്, OET course ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വിവിധ തരം കോഴ്സുകളുണ്ട്. ഇതുപോലെ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈമിൽ ആപ്പിൽ കണ്ട് പഠിക്കാവുന്നതാണ്. അസൈൻമെൻറ്റ്സ് ഉണ്ട്. ഡെയിലി സംസാരിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈമിൽ പഠിക്കാനായിട്ട് ട്രെയിനേഴ്സ് അവൈലബിൾ ആണ്. ഈ ക്ലാസ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.